അല്ല, ഞങ്ങളിപ്പോൾ ഇന്നുണ്ടായ ഉടനെ തന്നെ ഈ വിഷയം പാർലമെന്റിന്റെ പുറത്ത് ശക്തമായ പ്രതിഷേധം ഇടതുപക്ഷ പാർട്ടികൾ ഉയർത്തിക്കൊണ്ടുവന്നത് ഇതൊരു തുടക്കമാണ്. ഞങ്ങൾ ശക്തമായി ഇക്കാര്യം പാർലമെന്റിൽ ഉന്നയിക്കും. ഇത് അവർ ചർച്ചയ്ക്കെടുക്കാത്തത് ഇതൊരു രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ക്രൈസ്തവ ന്യൂനപക്ഷത്തെ വേട്ടയാടുന്നത്. അത് സംഘപരിവാറിന്റെ പൊളിറ്റിക്കൽ ഡിസിഷനാണ്. അത് വിവിധ സംസ്ഥാനങ്ങളിൽ അവർ വളരെ കൃത്യമായി നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ പറഞ്ഞതുപോലെ ഈ സംസ്ഥാനങ്ങളിൽ BJP ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും നിയമവാഴ്ച തകർന്നിരിക്കുന്നു. ആൾക്കൂട്ടങ്ങളുടെ കയ്യിലേക്ക് ക്രമസമാധാന പാലനത്തിന്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നു. അവർ മുഴുവൻ പേരും ആൾക്കൂട്ട അക്രമങ്ങൾ വ്യാപകമാകുന്നു, ന്യൂ നോർമലാകുന്നു. ഇതാണ് കാണുന്ന കാഴ്ച. BJPയെ ചെറുക്കുക എന്നുള്ളത് മതേതര ജനാധിപത്യ ശക്തികളുടെയും ജനങ്ങളുടെയും എല്ലാം ആവശ്യമാണ്. എവിടെ അവർ കരുത്ത് പ്രാപിക്കുകയോ ശക്തി പ്രാപിക്കുകയോ അവിടെ ഈ അന്യായങ്ങളെല്ലാം നടക്കുകയാണ്, മതസ്വാതന്ത്ര്യം ഹനിക്കപ്പെടുകയാണ്. അപ്പോൾ രാജ്യത്തെ മതസ്വാതന്ത്ര്യം അപകടത്തിലാണ്. പ്രധാനമന്ത്രി പ്രതികരിക്കണം. രാജ്യത്തിന്റെ പാർലമെന്റിന്റെ ഇരു സഭകളിലും ഇത് സംബന്ധിച്ച് ചർച്ചയും സ്റ്റേറ്റ്മെന്റും ഒക്കെ ഉണ്ടാകണം.
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ ട്രംപിന്റെ അധിക തീരുവ ചുമത്തുന്നത്. അതിൽ പാർലമെന്റിലടക്കം പ്രതിഷേധം ഉയരുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം മോദി അടക്കം നടത്തിയ പ്രസ്താവനയിൽ ട്രംപിന്റെയോ അമേരിക്കയുടെയോ പേര് പറയാതെയുള്ള ഒരു പരാമർശമാണ് നടത്തിയിരിക്കുന്നത്.
അത് രണ്ട് ഫ്രണ്ട്സുകാർ തമ്മിലുള്ള കാര്യമാണല്ലോ. Modi my friend, sorry Trump my friend എന്നല്ലേ മോഡി പോയി പ്രസംഗിച്ചത്. എന്തൊരു ചിരിയായിരുന്നു, എന്തൊരു എന്താ പറയുക ബോഡി ലാംഗ്വേജ് ആയിരുന്നു മോഡിക്ക്. നമ്മുടെ രാജ്യത്തിന്റെ നരേന്ദ്രമോദിയുടെ നാവ് ഇവിടെ പോയി. ആ ഈ തുടർച്ചയായി ഇതുണ്ടാക്കുന്ന തീരുവ അടിച്ചേൽപ്പിച്ച ഈ നടപടി നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയിൽ ഉണ്ടാക്കുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതമാണ്, ദൂരവ്യാപകമായ പ്രത്യാഘാതം. ഇതുവരെ ധനകാര്യമന്ത്രി, വാണിജ്യ വകുപ്പ് മന്ത്രി, ഇല്ലെങ്കിൽ പ്രധാനമന്ത്രി ഒരക്ഷരം ഇത് സംബന്ധിച്ച് വേണ്ടിയിട്ടില്ല. അതിൻ്റെ അർത്ഥം നരേന്ദ്രമോദി ഇന്ത്യയെ അമേരിക്കയുടെ ഒരു സാമന്ത രാജ്യമാക്കി മാറ്റിയിരിക്കുകയാണ്. അതിനെതിരെയും ഇന്ന് ശക്തമായ പ്രതിഷേധം ഉയർന്നു. തുടർച്ചയായി ഇക്കാര്യം പാർലമെന്റിന് പുറത്ത് ഞങ്ങൾ ഉന്നയിക്കാൻ പോകുന്നു.